ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Rakhis Wonderland സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിന്റെയും അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു greenpeascurryയുടെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് നെറുകി കീറിയതും ഇട്ട് കൊടുക്കാം. പച്ചമുളകിന്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. നമ്മൾ ഇതിലേക്ക് പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് എരിവിനായിട്ട്, മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ സവാള നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 മുതൽ 1.5 ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. ഞാൻ പറഞ്ഞതുപോലെ പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടങ്ങ് കുക്കാവണം. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. സോ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ പിടിക്കില്ല. എന്നാൽ പോലും നമുക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ പാത്രം അങ്ങ് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഏറ്റവും ചെറിയ തീയിലിട്ട് പാത്രം അടച്ചു വെച്ച് നമുക്ക് ഈ തക്കാളി അങ്ങ് കുക്ക് ചെയ്തെടുക്കാം. പാത്രം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് ഗ്രീൻ പീസ് തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഗ്രീൻ പീസിന്റെ വേവിനനുസരിച്ച് എത്ര വിസിൽ വേണോ അതിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തണം. ഞാനിവിടെ ഒരു 6 വിസിലാണ് ഇത് അടുപ്പിച്ചിരിക്കുന്നത്. ഈ ഗ്രീൻ പീസ് വേവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഒരു 6 വിസിൽ വേണ്ടി വന്നത്. ചിലർക്ക് 2 വിസിലും 3 വിസിലും ഒക്കെ ഗ്രീൻ പീസ് വെന്ത് കിട്ടും. ഒരുപാട് ഓവറായിട്ട് അങ്ങ് ഗ്രീൻ പീസ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല.
അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ചതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 പീസ് പൊട്ടറ്റോ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം, എങ്കിൽ മാത്രമേ ഈ കറിക്ക് ഒരു കൊഴുപ്പുണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്രീൻ പീസ് വേവിച്ച വെള്ളവും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോരാ നമുക്ക് ഈ കറിക്ക്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് പാത്രം അടച്ചു വെച്ച് നമുക്കിത് ഒന്നുകൂടെ അങ്ങ് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ ഗ്രീൻ പീസും കിഴങ്ങും ആ ചേർത്ത് കൊടുത്ത മസാലപ്പൊടിയും ഒക്കെ ഒന്ന് യോജിച്ച് വരണം. സോ തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാത്രം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള greenpeascurry ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും ഈവൻ റൈസിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ കറി വെക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. സോ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസ് കാണുവാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.